ഹായ് എവരിവൺ, ഏവർക്കും എ എൻ എം മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മറ്റൊരു ഇൻ്റർനാഷണൽ യാത്രയുടെ വിശ- വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് മുമ്പാകെ A N M media വരുന്നത്. നിങ്ങൾ ഏവരും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി പോകാൻ ആഗ്രഹിക്കുന്ന ഒരു മനോഹരമായ സ്ഥലം, ഏറ്റവും കുറഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നതും ആ യാത്ര ഒരു ഇൻ്റർനാഷണൽ യാത്രയാക്കി മാറ്റാൻ പറ്റുന്നതും മനോഹരമായ വ്യൂ കിട്ടുന്നതുമായ ഒരു പ്രത്യേക സ്ഥലമാണ് നമ്മൾ ഏവരും ആഗ്രഹിക്കുന്ന പല വീഡിയോസിലൂടും പല റീൽസിലും കാണുന്ന മനോഹരമായ സ്ഥലം മലേഷ്യയിലേക്കാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ യാത്ര പോകുന്നത്. മനോഹരമായ മലേഷ്യ യാത്രയുടെ കൂടുതൽ വിവരങ്ങൾ കിട്ടാൻ വേണ്ടി ഏവർക്കും എ എൻ എം മീഡിയയുടെ പുതിയ ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി പോകാൻ പറ്റിയ മനോഹരമായ ഒരു സ്ഥലമാണ് മലേഷ്യ എന്ന് പറയുന്നത്. ഏകദേശം മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ നമുക്ക് ടിക്കറ്റും റിട്ടേൺ ടിക്കറ്റും ബ്രേക്ക്ഫാസ്റ്റ് അടക്കുന്ന ഒരു പാക്കേജ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. അതായത് അതായത് ഏകദേശം ഒരു ഇരുപത്തൊമ്പതിനായിരം ഇരുപത്തിയെട്ടായിരം രൂപയ്ക്ക് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്ലേസാണ് മലേഷ്യ എന്ന് പറയുന്നത്. ഏകദേശം നമുക്ക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ ഏകദേശം രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ മലേഷ്യ കുലാലംപൂരിൽ ഇറങ്ങാൻ കഴിയും. കൊച്ചിയിൽ നിന്നും കോഴിക്കോട് നിന്നും ഡയറക്റ്റ് നമുക്ക് കുലാലംപൂരിലേക്ക് ഫ്ലൈറ്റ് ഉണ്ട്. നമ്മൾ കുലാലംപൂരാണ് നമ്മൾ ഇറങ്ങുന്ന അറൈവൽ പോർട്ട് എന്ന് പറയുന്നത്. ഫ്ലൈറ്റ് പോർട്ട് എന്ന് പറയുന്നത് കുലാലംപൂരാണ്. നമുക്ക് കൊച്ചിയിൽ നിന്നോ അല്ലെങ്കിൽ കോഴിക്കോട് നിന്നോ നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മുടെ സീസൺ അല്ല അൺസീസൺ സമയത്ത്, ഇനി സീസൺ ആണെങ്കിലും നമ്മളൊരു മൂന്നോ നാലോ മാസം മുമ്പ് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് മലേഷ്യയിലേക്ക് യാത്ര തിരിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ യാത്ര ചെയ്യാൻ പറ്റും. അങ്ങനെ കുറഞ്ഞ ചിലവിൽ യാത്ര ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് ഏതൊരു സ്ഥലത്തേക്കും ഏതൊരു ഡെസ്റ്റിനേഷനിലേക്കും നമ്മൾ കുറഞ്ഞ ചിലവിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളൊരു മൂന്നോ രണ്ടോ മൂന്നോ മാസം മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്ലാൻ ചെയ്യുക. ആ പ്ലാനിനനുസരിച്ച് നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമുക്ക് ടിക്കറ്റ് ലഭിക്കും. അപ്പോൾ നമ്മൾ മലേഷ്യയിലേക്ക് നിങ്ങൾ ആരെങ്കിലും ഒറ്റക്കോ കൂട്ടത്തിലോ അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടോ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ മാസം മുമ്പ് പ്ലാൻ ചെയ്യുക. ഈ ഗ്രൂപ്പാണെങ്കിൽ നിങ്ങൾക്ക് സുഖമാണ്. കാരണം ഗ്രൂപ്പ് പ്രീ ബുക്കിംഗ് ടിക്കറ്റുകൾ അവരുടെ കയ്യിലുണ്ടായിരിക്കും. അതായത് ഗ്രൂപ്പ് ആയിട്ട് നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റും. കാരണം പ്രീ ബുക്കിംഗ് ടിക്കറ്റ് അവരുടെ കയ്യിൽ ഉള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടിക്കറ്റ് റേറ്റിൽ വളരെ കുറഞ്ഞ റേറ്റിന് അവർക്ക് ടിക്കറ്റ് കിട്ടുന്നത് കൊണ്ട് നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ എന്ത് ചെയ്യാൻ പറ്റും, യാത്ര ചെയ്യാൻ പറ്റും. ഈ ടിക്കറ്റിൻ്റെ റേറ്റാണ് നമ്മളുടെ യാത്രയുടെ ബഡ്ജറ്റിനെല്ലാം തെറ്റിക്കുക. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മലേഷ്യയിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ കൊച്ചിയിൽ നിന്നോ അല്ലെങ്കിൽ കോഴിക്കോട് നിന്നോ തിരുവ തിരുവനന്തപുരത്ത് നിന്നോ കുലാലംപൂരിലേക്കുള്ള ടിക്കറ്റും തിരിച്ച് കുലാലംപൂരിൽ നിന്ന് തിരിച്ച് കോഴിക്കോട്ടേക്കോ തിരുവനന്തപുരത്തേക്കോ അല്ലെങ്കിൽ കൊച്ചിയിലേക്കുള്ള ടിക്കറ്റും നമ്മൾ ആദ്യം നമ്മൾ ബുക്ക് ചെയ്ത് വെക്കണം. മലേഷ്യയുടെ പാക്കേജ് എന്ന് പറയുന്നത് മൂന്ന് രാത്രിയും നാല് പകലും അടങ്ങുന്ന ഒരു മനോഹരമായ ഒരു ചെറിയ ഷോർട്ട് ടൈം പാക്കേജാണ് മലേഷ്യയുടെ പാക്കേജ് പറയുന്നത്. അതായത് മൂന്ന് രാത്രിയും നാല് പകലും, മൂന്ന് രാത്രി സ്റ്റേയും നാല് പകലും വരുന്ന മനോഹരമായ യാത്ര. ആദ്യ ദിവസം തന്നെ നമ്മൾ യാത്ര കുലാലംപൂരിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കുലാലംപൂരിൽ നിന്ന് നമ്മളെ ഗൈഡ് നമ്മൾ സ്വീകരിക്കും. ഗൈഡ് നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി കൊണ്ടുപോകും. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി കൊണ്ടുപോയി അന്ന് അവിടെ കാണുന്ന സൈറ്റ് സീനുകൾ, ഷോർട്ട് ടൈം സൈറ്റ് സീനുകൾ എന്ത് ചെയ്യും, രണ്ട് സൈറ്റ് സീൻ അന്ന് അവിടെ ഗൈഡ് നമുക്ക് കാണിച്ചു തരും. അന്ന് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ റിസോർട്ടിൽ തന്നെ സ്റ്റേ ചെയ്യും. അങ്ങനെ രണ്ടാമത്തെ ദിവസം നമ്മൾ KLtower അടക്കമുള്ള കുറച്ച് സ്ഥലം കുറച്ച് സ്ഥലം കൂടി അന്ന് അവിടെ കാണിക്കുന്ന സ്ഥലങ്ങൾ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഷോർട്ടായി പറയുകയാണ്. രണ്ടാമത്തെ ദിവസം നമ്മൾ കാണുന്ന സ്ഥലങ്ങൾ, അതായത് ജെന്റിങ് ഹൈലാൻഡ് ഫുൾ ഡേ ടൂറാണ്. നമ്മൾ അവിടെ വിസിറ്റ് ടു ബാറ്റു കേവ്സ് അടക്കമുള്ള two way cable car ride, അതുപോലെ തന്നെ മറ്റ് ആക്ടിവിറ്റീസുകളൊക്കെയാണ് രണ്ടാമത്തെ ദിവസം നമുക്ക് വരുന്നത്. ആ ആക്ടിവിറ്റീസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ടാം രണ്ടാമത്തെ ദിവസം നമ്മളെ ഗൈഡ് വന്ന് നമ്മളെ വണ്ടി പിക്ക് പിക്ക് ചെയ്ത് നമ്മൾ ആ സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോയി ആക്ടിവിറ്റീസുകളൊക്കെ കഴിഞ്ഞ് തിരിച്ചെന്ത് ചെയ്യും, റൂമിലേക്ക് കുലാലംപൂർ ഹോട്ടലിലേക്ക് തന്നെ കൊണ്ടുപോകും. നമ്മളന്ന് നൈറ്റ് ഹോട്ടലിൽ സ്റ്റേ ചെയ്യും. അങ്ങനെ മൂന്നാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് സൈറ്റ് സീനും കൂടി കാണാനുണ്ട് ബാക്കിയുണ്ട്. അതായത് twin tower, K L tower, King Place, Independence Square, അങ്ങനെ കുറച്ച് പ്രധാനപ്പെട്ട സ്ഥലങ്ങളും കൂടി നമ്മൾ അവിടെ കവർ ചെയ്യാനുണ്ട്. അങ്ങനെ മൂന്നാമത്തെ ദിവസം ആ സ്ഥലം കൂടി നമ്മൾ കവർ ചെയ്തിട്ട് ഓവർനൈറ്റ് സ്റ്റേ നമ്മൾ ഹോട്ടലിലേക്ക് തന്നെ തിരിച്ചു മടങ്ങും. അന്നും നമ്മൾ ഓവർനൈറ്റ് ഹോട്ടലിൽ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം നമ്മൾ എന്ത് ചെയ്യും, പിറ്റേ ദിവസം നമുക്ക് നാലാമത്തെ ദിവസം നമ്മുടെ ചെക്കൗട്ടാണ്. അതായത് നാലാമത്തെ ദിവസം ഈവനിങ് ആണ് നമ്മുടെ ഫ്ലൈറ്റ് വരിക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഉച്ച വരെ നമുക്ക് കുറച്ച് ഷോർട്ട് സൈറ്റ് സീനും കൂടി ഉണ്ടായിരിക്കും. അതായത് അവിടെ നമ്മൾ നടന്നു പോയി കാണേണ്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ എന്ത് ചെയ്യും, നമ്മൾ കവർ ചെയ്യും. Then അവിടെ നിന്ന് നമ്മളെന്ത് ചെയ്യും, നമ്മുടെ ഗൈഡ് ഉച്ചയ്ക്ക് ലഞ്ച് കഴി കഴിച്ചതിന് ശേഷം നേരെ എന്ത് ചെയ്യും, എയർപോർട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യും. ഇതാണ് നമ്മുടെ മലേഷ്യയുടെ പാക്കേജ് എന്ന് പറയുന്നത്. ഈ മലേഷ്യയുടെ പാക്കേജ് വളരെ ചുരുക്കമായിട്ട് ചെറിയ രീതിയിലാണ് നിങ്ങൾക്ക് അവതരിപ്പിച്ചത്. കൃത്യമായിട്ടുള്ള വീഡിയോ ഇൻഷാ അള്ളാ ഇതിൻ്റെ പിന്നാലെ എപ്പിസോഡുകളായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് കാണുക. അപ്പോൾ മലേഷ്യയിലേക്ക് ആരെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം വരുന്ന ചിലവ്, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂ ബ്രേക്ക്ഫാസ്റ്റ് ഓൺലിയുള്ള പാക്കേജിൽ നിങ്ങൾക്ക് മാക്സിമം വരുന്ന ചിലവ് എന്ന് പറയുന്നത് ഒരാൾക്ക് ഏകദേശം ഒരു മുപ്പതിനായിരം രൂപയുടെ അടുത്താണ്. മുപ്പതിനായിരം രൂപ മുകളിലേക്ക് പോകുന്നില്ല, മുപ്പതിനായിരം രൂപയുടെ അടുത്താണ് നമുക്ക് എന്ത് ചെയ്യുള്ളൂ, എമൗണ്ട് വരുള്ളൂ. ഈ വെക്കേഷൻ സമയത്ത് മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, മുപ്പതിൻ്റെ പുറത്തേക്ക് നമുക്ക് കടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ നിങ്ങൾ മലേഷ്യയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഗ്രൂപ്പല്ലാതെ ഒറ്റയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മൂന്ന് മാസം മുമ്പെങ്കിലും നിങ്ങളുടെ പ്ലാൻ കൃത്യമായിട്ട് ചെയ്തിരിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ പാക്കേജ് കൊടുക്കുന്ന three star category hotel, minimum three star category ഹോട്ടലെങ്കിലും എടുക്കണം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പാക്കേജോ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് ഹോട്ടൽ ബുക്കിംഗ് കൊടുക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് ഓൺലി പ്ലാൻ ആയിരിക്കും നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം.
ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് ലഞ്ചും ഡിന്നറും കഴിക്കേണ്ടതുണ്ട്. അതിനുള്ള എക്സ്പെൻസും നമ്മൾ എന്ത് ചെയ്യണം, എക്സ്ട്രാ കരുതേണ്ടതുണ്ട്. ആ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് നമ്മൾ യാത്ര തുടങ്ങുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് ലക്ഷ അതായത് വളരെ മനോഹരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മലേഷ്യയിൽ പോയിട്ട് അവിടെ സ്ഥലങ്ങളെല്ലാം കണ്ട് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ പറ്റും. ഒരു ഇൻ്റർനാഷണൽ ടൂറ് വളരെ എമൗണ്ട് കുറഞ്ഞ ചിലവിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു ഡെസ്റ്റിനേഷനാണ് മലേഷ്യ. കൃത്യമായിട്ട് മലേഷ്യയിലേക്ക് പോകുമ്പോൾ നമ്മൾ കരുതേണ്ട കാര്യങ്ങളെക്കുറിച്ചും ടിക്കറ്റ് എടുക്കുന്നതിനെക്കുറിച്ചും അവിടേക്ക് നമുക്ക് വിസ ഫ്രീ ആണ്. ആണ് ON ARRAIVAL CARD നമുക്ക് വേണ്ടത്. അതായത് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ട്രാവൽസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ON ARRAIVAL CARD കൂടി നമുക്ക് എന്ത് ചെയ്യും, ക്ലിയർ ആക്കി തരും. ഈ കാര്യങ്ങൾ നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മലേഷ്യയിലേക്ക് കൃത്യമായിട്ട് മനോഹരമായിട്ട് മലേഷ്യ കണ്ട് ആസ്വദിച്ച് തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറ്റും. അപ്പം ഇതാണ് മലേഷ്യയെ കുറിച്ചുള്ള ചെറിയ വിവരണം. ഇൻഷാ അള്ളാ കൂടുതൽ വീഡിയോസായിട്ട് അടുത്ത വീഡിയോകളിലെ എപ്പിസോഡുകളായിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. കൂടുതൽ വിവരങ്ങൾ കിട്ടാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ ആയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഈ വീഡിയോ അയച്ചു കൊടുക്കുക. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.